അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി അള്ളാഹുവിന്റെ ഖലീലിനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി തന്ന അള്ളാഹ് അവന്റെ വിശുദ്ധമായ കലാമിലൂടെ പരിചയപ്പെടുത്തുകയാ. ഇബ്രാഹിം നബിയിൽ നിന്ന് പഠിക്കേണ്ട കാര്യമേതെന്നറിയോ? സഹജീവികളോടുള്ള സ്നേഹമാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഹാജർ ബീവിയെയും ഇസ്മായിൽ നബിയെയും അവിടെ കൊണ്ട് ഉപേക്ഷിച്ചിട്ടൊരു പാറയുടെ പിന്നിലേക്ക് മാറി നിന്നു. ഹാജർ കാണുന്നില്ല, ഇസ്മായിൽ കാണുന്നില്ല. ഇബ്രാഹിം നബി പാറയുടെ പിന്നിലേക്ക് മാറി നിന്നിട്ട് രണ്ട് കരങ്ങൾ ഉയർത്തുകയാണ്. എന്നിട്ട് ദുആ ചെയ്ത ദുആ ഏതെന്നറിയോ? പടച്ചവനെ, എന്റെ ഭാര്യ പ്രസവിച്ച ദിവസങ്ങളെ ആയുള്ളൂ, അവളെ നീ നോക്കിക്കൊള്ളണേ അല്ലാ. എന്റെ പൊന്നുമോനെ ജീവിതത്തിന്റെ സായം സന്ധിയിൽ നീ തന്നതല്ലേ റബ്ബേ, എന്നിട്ട് ആ മകനെ നീ ഉപേക്ഷിക്കാൻ പറഞ്ഞല്ല റബ്ബേ, എന്റെ പൊന്നുമോനെ നീ തുണയാകണേ അല്ലാ എന്നല്ല ഇബ്രാഹിം നബി ദുആ ചെയ്തത്. ഇബ്രാഹിം നബി മാറി നിന്നിട്ട് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്തത് എന്താണെന്നറിയോ? വൈദ ഖാല ഇബ്രാഹീം റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിനാ വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. ഇബ്രാഹിം നബിയുടെ ദുആ ഇങ്ങനെയാണ്: അല്ലാഹുവേ, ഈ മണ്ണ് നിർഭയത്വത്തിന്റെ മണ്ണാക്കണേ അല്ലാ. യുദ്ധം മാത്രം കണ്ടിരുന്ന ഭൂമി, കൊല്ലയും കൊലയും കൊള്ളയും മാത്രമുണ്ടായിരുന്ന മണ്ണ്, ഇബ്രാഹിം നബി ദുആ റബ്ബി ജഅൽ ഹാദാ ബലദന ആമിന, ഇത് നിർഭയത്വത്തിന്റെ മണ്ണാക്കണേ അല്ലാ. ആയില്ലേ? ആയില്ലേ? ഉമർ തങ്ങൾ പറയണ, എന്റെ വാപ്പായെ കൊന്നവനെ ഞാൻ ഈ ഹറമിൽ വെച്ച് കണ്ടാ പോലും ഞാൻ തൊടൂല. ഇത് ആരായി പറയുന്നേ? വെട്ടൊന്ന് കഷ്ണം രണ്ട് എന്ന തത്വത്തിന്റെ ഉടമ, യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ ഒരിക്കലും ആരോടും പ്രത്യേകമായ കമ്മിറ്റ്മെന്റുകളൊന്നുമില്ലാത്ത സത്യത്തിന്റെ സംസ്ഥാപനത്തിനു വേണ്ടിയിട്ട് പടപൊരുതുന്ന ഖത്താബിന്റെയും ഹന്തമയുടെയും മകനായ വില്ലാളി വീരനും വിജിഗീഷുവുമായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എന്റെ വാപ്പായെ കൊന്നവനെ ഹറമിൽ വെച്ച് കണ്ടാ പോലും ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല. കാരണം ഈ മണ്ണ് നിർഭയത്വത്തിന്റെ മണ്ണാണ്. ഈ മണ്ണ് നിർഭയത്വത്തിന്റെ മണ്ണാണ്. രണ്ടാമത് ദുആ ചെയ്ത് എന്താണെന്നറിയോ? പടച്ചോനെ, എന്റെ ഭാര്യ മക്കൾക്ക് നീ ഭക്ഷണം കൊടുക്കണേ എന്നല്ല, എന്റെ ഭാര്യ മക്കൾക്ക് വെള്ളം കൊടുക്കണേ എന്നല്ല, എന്റെ ഭാര്യയുടെ എന്റെ ഭാര്യ ഹാജറിന്റെ സ്തനത്തിലെ പാല് നിറയ്ക്കണേ എന്നല്ല ഇബ്രാഹിം നബി ദുആ ചെയ്തത്. വറസഖ അഹ്ലഹു മിനസ് സമറാത്ത്.
തളർന്ന വർസുഖ് അഹ്ലഹു മിനത്തമറാത്ത്. അല്ലാഹുവേ, ഈ മക്കയിൽ വരുന്ന ഒരാളെ നീ പട്ടിണിക്കിടല്ലേ അല്ലാ. എന്റെ ഭാര്യ പട്ടിണിയിലാണ്, എന്റെ മോൻ പട്ടിണിയിലാണ്. പടച്ചോനെ, അതൊന്നും ഒരു പ്രശ്നമല്ല. നീ ഇവിടെ വരുന്ന എല്ലാ ആളുകൾക്കും നീ ഭക്ഷണം കൊടുക്കണം, അവർക്ക് മതിയായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമേ തമ്പുരാനെ എന്ന് ദുആ ചെയ്തുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ചവന്റെ മുമ്പിൽ കൈനീട്ടുകയാണ്. നമ്മുടെ ഒരു ദിവസത്തെ പരിപാടിയേ ഉള്ളൂ, നല്ല എമൗണ്ട് ആവും ഈ ഓഡിറ്റോറിയവും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നാളെ കൊടുക്കാമെന്ന് ആരും കരുതണ്ട. അതുകൊണ്ട് ഇന്ന് നിങ്ങളെ കയ്യിലുള്ളത് അത് നല്ല നിലയിൽ വിശാലമായ മനസ്സിൽ നിന്ന്, മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഇൻഷാ അള്ളാ ഒരു നല്ലൊരു ഹദിയ ഈ ബക്കറ്റിൽ നിക്ഷേപിക്കണം. അള്ളാഹു ജാരിയായ സ്വദഖയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിടുന്ന ഓരോ ഹദിയകളും ഞങ്ങളുടെ മനസ്സിന്റെ മുറാദുകൾ ഹാസിലാകുന്നതിന് നീ കാരണമാക്കണേ തമ്പുരാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ സ്ഥലത്തും പോണം കേട്ടാ. പെണ്ണ് കിട്ടിയാ നീ? ഏ പുറത്തൊക്കെ പോകണം കേട്ടാ, പുറത്തൊക്കെ പോണേ. സ്ത്രീകളുടെ ഭാഗത്ത് ആ ബക്കറ്റ് ഉണ്ടല്ലോ. എല്ലാവരും ഇൻഷാ അല്ലാ പൈസ മഴയായതുകൊണ്ട് കൊണ്ടുവരാത്തവരുണ്ടെങ്കിൽ ഒരു മോതിരം ഊരി അതിനകത്തിട്ടേക്ക് ഇൻഷാ അല്ലാ. ഒറ്റ ദിവസത്തെ പരിപാടിയാണ്. എനിക്കും വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം ഈ ഭാഗത്തോട്ട് ഞാനും വന്നിട്ടില്ല, ഈ രാമനാട്ടുകരയുടെ ഈ ഭാഗത്തേക്ക് ഞാൻ വന്നിട്ടില്ല. അപ്പൊ എന്തായിരുന്നാലും നമ്മൾ ചിന്തിക്കുന്നത് ഒന്ന്, പടച്ചോൻ ചിന്തിക്കുന്നത് ഒന്ന്. നമ്മുടെ ചിന്തകൾക്ക് യാതൊരു സ്ഥാനവും നമുക്ക് കൊടുക്കണ്ട. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ദുആ ഇജാബത്തുള്ള സഹാബിയാണ്. പൈസ ഇട്ടോളി, പൈസ ഇട്, പൈസ ഇട്. ദുആ ഇജാബത്തുള്ള സഹാബിയാണ് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. മൂപ്പർക്ക് കാഴ്ചയില്ല. സഹാബാക്കൾ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ദുആ തന്നൂടെ? നിങ്ങൾ ചോദിച്ച അള്ളാഹു അപ്പോൾ ഉത്തരം തരൂലേ? അവൻ പറഞ്ഞു, എന്റെ റബ്ബിന്റെ താല്പര്യം കാഴ്ചയില്ലാതിരിക്കലാണ്, എന്റെ താല്പര്യം കാഴ്ച ഉണ്ടാകലാണ്. ഞാൻ എന്റെ താല്പര്യത്തെക്കാൾ എന്റെ റബ്ബിന്റെ താല്പര്യത്തിന് പ്രാധാന്യം കൊടുക്കാൻ. നമ്മുടെ തീരുമാനം നല്ല പ്രൗഢമായ ഒരു പരിപാടി, ഏകദിന പരിപാടി. ഈ ഹാള് നിറഞ്ഞ് കവിഞ്ഞ് നമുക്ക് എല്ലാ നിലയിലും മനസ്സംതൃപ്തമായ ഒരു അവസ്ഥ. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം ഈ നിലയിൽ ഞാനിപ്പോ നനഞ്ഞ് നിൽക്കുകയാണ്, ഞാനും നനഞ്ഞിട്ട് നിൽക്കുകയാണ്. കാരണം അത്രയും നമ്മളൊക്കെ എവിടെയൊക്കെയോ വായിച്ചിട്ടുണ്ട്, ഒരു തുള്ളിക്കൊരു കുടം അല്ലേ, ഒരു തുള്ളിക്കൊരു കുടം.
ഇതങ്ങനെയല്ല, ഒരു തുള്ളിക്ക് എത്രയോ കുടം. ആ നിലയിലുള്ള ശക്തമായ പേമാരിയായിരുന്നു പെയ്തത്. ഈ പെയ്തുകൊണ്ട് ശാന്തമായെങ്കിൽ പോലും നിൽക്കുന്നുണ്ട്. ഏതായിരുന്നാലും നിങ്ങൾ കാര്യമായ സ്വദഖ അതിൽ നിക്ഷേപിക്കണം. അള്ളാഹു തൗഫീക്ക് തന്നാൽ മറ്റൊരവസരത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും ഒരുമിച്ച് കൂടാൻ ഭാഗ്യമല്ല തരുമെങ്കിൽ വീണ്ടും നമുക്ക് ഒരുമിച്ച് കൂടാം. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാ സതുദ്ദേശങ്ങളെയും സാധിപ്പിച്ചു തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ഒന്നാമത്തെ പാഠം ഇതാണ്. നാം വിഷമിച്ചാലും സാരയില്ല, മറ്റൊരാള് വിഷമിക്കാതിരിക്കട്ടെ. ഞങ്ങൾ വിഷമിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവര് വിഷമിക്കാതിരിക്കട്ടെ. ഞാൻ തകർന്നു പോയാലും കുഴപ്പമില്ല, മറ്റുള്ളവർ സന്തോഷിക്കട്ടെ. ആ ഒരു വിശാലമായ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടായാൽ, ഇന്നത്തെ സംഘടനാ സംവിധാനങ്ങൾക്കുണ്ടായാൽ, ഇന്നത്തെ ഓരോ മഹല്ലത്തുകളിലും ഉണ്ടായാൽ ഇവിടെ പ്രശ്നങ്ങളില്ല, കലുഷിതമില്ല, ഇവിടെ ഒരു പ്രയാസവുമില്ല, ആർക്കും ഒരു വൈരാഗ്യമില്ല, വൈമനസ്യമില്ല, വൈഷമ്യമില്ല, വൈക്ലഭ്യമില്ല. എല്ലാവരും സന്തോഷം, എല്ലാവരും ആനന്ദമാണ്, എല്ലാവരും ആഹ്ലാദമാണ്. അത് തന്നല്ലേ ഇബ്രാഹിം നബിയിൽ നിന്ന് ഒന്നാമതായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. അള്ളാഹു നമുക്ക് ആ പാഠം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി രണ്ടാമത്തേത് ഞാൻ ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞിട്ട് ഒരെണ്ണം കൂടെ ഞാൻ ചുരുക്കി പറയും. എന്നിട്ട് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യിദ് പോരൂലേ? വരും ഇൻഷാ അല്ലാഹ്. വന്നാൽ നമുക്കുടനെ തന്നെ ലത്തീഫെ വിളിച്ചോ, തങ്ങളെ വിളിച്ചോ. ഇൻഷാ അല്ലാഹ് തങ്ങൾ വന്ന് തങ്ങളുടെ വിശാലമായ നസീഹത്ത് ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. നല്ല നമുക്ക് ദുആയും അതുപോലെ തന്നെ നസീഹത്തും ഒക്കെ നന്നായിട്ട് തരാൻ ബഹുമാനപ്പെട്ട നമ്മുടെ വലിയ ഖാളി ആദരണീയനായ സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വേദിയിലെത്തും. ആ സമയം വരെ ഇൻഷാ അല്ലാഹ് ഞാൻ പ്രസംഗിക്കും. അത് കഴിഞ്ഞ് എനിക്ക് ഉടൻ തന്നെ പോയേ മതിയാവുള്ളൂ. നിങ്ങളെല്ലാവരും ഈ പരിപാടിയുടെ അവസാന സമയം വരെ ഇരുന്ന് ഇതിന്റെ പരിപൂർണതയിൽ എത്തിച്ചിട്ട് വേണം ഇൻഷാ അല്ലാഹ് എല്ലാവരും പോകാൻ. അള്ളാഹു നമുക്കതിനുള്ള തൗഫീക്ക് തരട്ടെ. ഇബ്രാഹിം നബിയിലൂടെ നമ്മൾ പഠിക്കേണ്ട രണ്ടാമത്തെ കാര്യമേതെന്നറിയോ? എനിക്ക് പറയാനുള്ളത്, കല്യാണം കഴിച്ച എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, പ്രത്യേകിച്ച് എന്റെ യുവാക്കളോടെടുത്ത് പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം, നമ്മൾ കാണിക്കുന്ന താല്പര്യം, നമ്മൾ കൊടുക്കുന്ന എല്ലാ ആദരവും തീർച്ചയിൽ തീർച്ച അത് നമ്മുടെ സന്താനങ്ങളിൽ നിന്ന് നമുക്ക് അല്ലാഹു തിരികെ തരും തരും. നമ്മൾ കൊടുക്കുന്നതേ നമുക്ക് തിരിച്ചു കിട്ടൂ.
സ്ഥിരമായി വാപ്പാക്ക് ചോറ് കൊടുക്കുന്നൊരു പ്രത്യേക പാത്രം ഉണ്ടായിരുന്നു ഒരാൾക്ക്. വാപ്പാക്ക് മാത്രം ചോറ് കൊടുക്കാൻ ഒരു പ്രത്യേക പാത്രം. ആ ചോറ് പാത്രത്തിൽ ചോറിട്ട് വാപ്പാക്ക് കൊടുക്കുന്നത് എന്നും അയാളുടെ മകൻ കാണുമായിരുന്നു. ഒരിക്കൽ ചോദിച്ചു, വാപ്പാ, വാപ്പാടെ വാപ്പാക്ക് എന്തിനാ ആ പാത്രത്തിൽ ചോറ് കൊടുക്കുന്നത്? വാപ്പ മോനോട് പറഞ്ഞു, മോനെ, വാപ്പ പ്രായമായി, മുറുക്കിത്തുപ്പും, അതുപോലെ തന്നെ പ്രായമൊക്കെ ഒത്തിരി ആയില്ലേ, അതുകൊണ്ട് വാപ്പാക്ക് കൊടുക്കുന്ന പാത്രത്തിൽ മക്കളെ നിങ്ങൾക്ക് ഞങ്ങൾ തരാറില്ല, അത് വാപ്പാക്ക് പ്രത്യേകം മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞു. ആ മകന്റെ മനസ്സിൽ അത് കിടന്നു. ഒരിക്കൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോകുമ്പോ മകൻ വാപ്പയെ ഉപദേശിക്കുകയാണ്, വാപ്പാ വാപ്പാ, നിങ്ങൾ ചോറ് നിങ്ങളുടെ വാപ്പാക്ക് കൊടുക്കുമ്പോ സൂക്ഷിച്ചു കൊടുക്കണം, എടുക്കുമ്പോ സൂക്ഷിച്ചെടുക്കണം, ആ പാത്രം ഉടഞ്ഞു പോകരുത്, പൊട്ടിപ്പോകരുത്. വാപ്പ അത്ഭുതത്തോടെ ചോദിച്ചു മോനോട്, എന്താടാ കാര്യം? ആ സമയത്ത് മകൻ പറഞ്ഞു, വാപ്പ വലുതായി, ഞങ്ങള് വാപ്പാരത്ര എത്തുമ്പോ നിങ്ങൾക്ക് അതിൽ തരാനുള്ളതല്ലേ, അതുകൊണ്ട് നിങ്ങളത് പൊട്ടിക്കരുത്. ഇതാണ് നമുക്ക് നാളെ കിട്ടാനുള്ളത്. വാപ്പയെ ഉമ്മയെ നമ്മൾ എങ്ങനെ നോക്കും, അങ്ങനെ നമ്മളെ ഉമ്മ, നമ്മുടെ മക്കൾ നമ്മളെ നോക്കും. യാതൊരു സംശയമില്ല, യാതൊരു സംശയമില്ല. അതാണ് ഇബ്രാഹിം നബിയുടെ ചര്യയിൽ രണ്ടാമതായി പഠിക്കാനുള്ളത്. എഴുതി വെച്ചോ, ഇന്നത്തെ ഡേറ്റും പറഞ്ഞ എന്റെ പേരും ഒക്കെ നിങ്ങൾ എഴുതി വെച്ചോ. അല്ലെങ്കിൽ നിങ്ങൾ നാളെ എന്നെ വിളിക്ക്. നമ്മളെ മാതാപിതാക്കളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേ കോലത്തിൽ ഈ ചുമലിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു പന്ത് പോലെ എത്ര വേഗത്തിൽ നമ്മളെറിയോ അത്രയും വേഗത്തിലായിരിക്കും തിരിച്ചു വരിക എന്നതുപോലെ വാപ്പയോടുമ്മയോട് നമുക്കുള്ള സമീപനം നാളെ നമ്മുടെ മക്കൾ നമുക്ക് തിരിച്ചു തരും. ഉറപ്പാണ്, ഉറപ്പാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വാപ്പ ആസർ, വാപ്പ അല്ല ഉപ്പാപ്പാണ്, അല്ല മൂത്താപ്പാണ്, അല്ല സംരക്ഷകനാണ് എന്നൊക്കെ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിന്നോട്ടെ. ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ വാപ്പയെന്ന് പരിചയപ്പെടുത്തിയ ആസർ, ഈ ആസർ മൂന്ന് സ്വഭാവമുള്ളവനാണ്. ഒന്ന്, വിഗ്രഹത്തിന്റെ നിർമ്മാതാവ്, വിഗ്രഹം ഉണ്ടാക്കണ മൂപ്പര. രണ്ട്, വിഗ്രഹ ആരാധകൻ. മൂന്ന്, വിഗ്രഹത്തിന്റെ കച്ചവടക്കാരൻ. ഈ മൂന്ന് ഗുരുതരമായ തെറ്റുകളുള്ള വാപ്പ. ഈ വാപ്പാടെ മുഖത്ത് നോക്കിയിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്കെന്തെന്നറിയോ? എടോ നശിച്ച വാപ്പ എന്നല്ല പറഞ്ഞത്, യാ അബി, എന്റെ വാപ്പ എന്നല്ല വിളിച്ചത്. ഇബ്രാഹിം നബി വിളിച്ച വിളി എന്തെന്നറിയോ? യാ അബത്തി ലാ തഅബുദി ശൈത്താൻ.
യാ അബത്തി യാ അബത്തി യാ അബത്തി. അതിനർത്ഥം എന്തെന്നറിയോ? എന്റെ വാപ്പ എന്നല്ല. യാ അബത്തി എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു വാപ്പ, എന്റെ പൊന്നു വാപ്പ. ഈ ക്രൂരമായ തെറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴും ഇബ്രാഹിം നബി എന്റെ വാപ്പയല്ലേ ഇയാള്, എന്റെ വാപ്പയല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് വിളിച്ച പേര് വാക്ക് യാ അബത്തി, എന്റെ പൊന്നു വാപ്പ, എന്റെ പൊന്നു വാപ്പ എന്ന് സ്നേഹത്തോടെ വിളിച്ചതിന് പകരം അള്ള കൊടുത്തത് എന്തെന്നറിയോ? പിൽക്കാലത്ത് ഇബ്രാഹിം നബിക്ക് മകനുണ്ടായി ഇസ്മായിൽ അലൈഹിസ്സലാം. ആ ഇസ്മായിൽ നബിയെ ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോ ഇസ്മായിൽ നബി വാപ്പ ഇബ്രാഹിമിനെ വിളിച്ചത് യാ വാപ്പ, യാ അബി, എന്റെ വാപ്പ എന്നല്ല. ഇസ്മായിൽ നബി പറഞ്ഞത് കൊല്ലാൻ വേണ്ടി വിളിച്ചപ്പോ, അറുത്തു കൊല്ലാൻ വേണ്ടി വിളിച്ചപ്പോ പന്തും കളി കളിപ്പാട്ടവുമായിട്ട് കളിക്കളത്തിലേക്ക് പോകുന്ന മക്കളെ വാടാ പള്ളി പോകാമെന്ന് പറഞ്ഞ് വിളിക്കുന്നത് പോലല്ല, വീട്ടിനകത്തിരുന്ന് ഗെയിം കളിക്കുന്ന മകന്റെ മൊബൈൽ പിടിച്ചു വാങ്ങി വെച്ചിട്ട് ഓടിപ്പോയി ഖുർആൻ ഓതടാ എന്ന് പറയുന്ന വാപ്പയുടെ പ്രവൃത്തിയുമല്ല. പിന്നെയോ മോനെ വന്നേ, നിന്നെ അറുത്ത് കൊല്ലാൻ വേണ്ടി ഞാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോ ഇസ്മായിൽ നബി ഇബ്രാഹിം നബിയെ വിളിച്ച പേര് യാ
അബത്തി ഫഅൽ മാ തുഅമർ ഉമർ,
എന്റെ പൊന്നു വാപ്പാ, നിങ്ങളോട് അള്ള പറഞ്ഞത് നിങ്ങൾ ചെയ്തോ. വാപ്പയെ എങ്ങനെയാണോ ഇബ്രാഹിം നബി സംബോധന ചെയ്തത് അതേ വാക്കുകൊണ്ട് ബലി കൊടുക്കാൻ വേണ്ടി വിളിച്ചപ്പോ പൊന്നുമോനെ വാപ്പ ഇബ്രാഹിമിനെ വിളിച്ചു. എന്താ പെങ്ങളെ ഇതിൽ നിന്ന് പഠിക്കാനുള്ളത്? ഇത് ഇബ്രാഹിം നബിയെ പറ്റി അള്ള പറഞ്ഞ ഒരായത്താണ്. ഇതിൽ നിന്ന് പഠിക്കാനുള്ള പാഠം എന്തെന്നറിയോ? നമ്മുടെ പാവപ്പെട്ട മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കണം. എന്നാ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നാളെ നമ്മളെ നന്നായിട്ട് നോക്കും. അതല്ല, നമ്മുടെ മക്കൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ നോക്കുന്നത് അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത രീതിയെങ്കിൽ,
അവർക്ക് വേദനയുണ്ടാകുന്ന രീതിയിലാണെങ്കിൽ ആയിരം വട്ടം എഴുതി വെച്ചോ എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ച തമ്പുരാൻ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ മക്കളിലൂടെ അള്ള നമ്മളെ പാഠം പഠിപ്പിക്കും, അതിൽ സംശയമില്ല.
നമ്മളെ പാഠം പഠിപ്പിക്കും നമ്മുടെ പ്രിയപ്പെട്ട മക്കളിലൂടെ അള്ളാഹു താല. ആ നമ്മുടെ മക്കള് കാണുമൊന്നും വേണ്ട, അള്ള ചെയ്യിപ്പിക്കും നമ്മളെ മക്കളെ കൊണ്ട്, നമ്മളെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കും അള്ളാഹു താല. അതുകൊണ്ട് കാരുണ്യത്തോടെ മാതാപിതാക്കളെ സമീപിക്കണം. ഈ അടുത്ത സമയത്തല്ലേ പിതാവിന്റെ സ്വത്തെഴുതി വാങ്ങാനുള്ള വ്യഗ്രതയിൽ ഒരു മകൻ എന്താ ചെയ്തത്? പിതാവിന്റെ കാതിൽ ആഞ്ഞാഞ്ഞടിക്കുന്നു.
തലയിൽ നിന്ന് നയാഗ്ര പോലെ മൂക്കിൽ നിന്ന് ചോര ചാലിട്ടൊഴുകുന്നു. നാട്ടുകാർ വന്ന് പിടിച്ചു മാറ്റുമ്പോഴും ആ പ്രിയപ്പെട്ട പിതാവിനെ നാട്ടുകാരെ വകഞ്ഞു മാറ്റിയിട്ട് ഓടി വന്നിട്ട് വീണ്ടും മർദ്ദിക്കുന്ന മകൻ. ഈ ഭൂമിയിൽ വെച്ച് അള്ളാഹു താല കൊടുക്കുന്ന പരീക്ഷണങ്ങളിൽ ഒരു തെറ്റേതെന്നറിയോ? അള്ളാഹു ചില തെറ്റുകൾക്ക് ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കൊടുക്കും. അതിലൊരു തെറ്റാണ് മാതാപിതാക്കളെ ഉപദ്രവിക്കുക എന്നുള്ളത്. അത് ഒരു മോശമായ വാക്ക് കൊണ്ടാണെങ്കിലും അവർക്ക് പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരു നോട്ടം കൊണ്ടാണെങ്കിലും നമ്മൾ ചെയ്താൽ നമ്മളുടെ മക്കളിലൂടെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നതാണ്, സംശയമില്ല. അള്ളാഹു നമ്മളെ മക്കളിലൂടെ പരീക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഇബ്രാഹിം നബിയുടെ സന്ദേശത്തിൽ നിന്ന് രണ്ടാമതായിട്ട് എന്റെ പ്രിയപ്പെട്ടവര് മനസ്സിലാക്കേണ്ട സന്ദേശമേതാ? മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മക്കളായി നമ്മൾ മാറുക, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന അനുഗ്രഹം ചെയ്യുന്ന മക്കളാവുക. എന്നാൽ നാളത്തെ നമ്മുടെ മക്കളിലൂടെ അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നതാണ്, അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുന്നതാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല.
ഇതാണ് രണ്ടാമതായി നമ്മൾ പഠിക്കാനുള്ളത്. മറന്നു പോകരുത്. ഇബ്രാഹിം നബിയെ പറ്റിയിട്ട് ഈ മൂന്ന് മാസത്തിൽ ഇനിയുള്ള ഓരോ ദിവസവും നമ്മൾ പഠിക്കാൻ തയ്യാറാകണം. ഓരോ പ്രവാചകന്മാരെ പഠിക്കാൻ ഓരോ അവസരം നമുക്കുണ്ട്. ഔലിയാക്കളെ പറ്റി പഠിക്കാൻ നമുക്ക് അവസരമുണ്ട്. അതൊന്നും നഷ്ടപ്പെടുത്തരുത്. നമുക്ക് ആരെയും അറിയില്ല. നമ്മൾ കാണുന്നൊരു ലോകമുണ്ട്. ഇന്ന് മുസ്ലിം പെണ്ണിനെ ഏക ഈ ഈ മുസ്ലിം പെണ്ണിനെ ആകെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് പോലുള്ള പരിപാടികൾ മുസ്ലിം പെണ്ണിനെ സത്യത്തിൽ നിന്ന് തെറ്റിച്ച് നേരെ കൊണ്ടുവന്ന് അകത്ത് നടത്തേണ്ട, ഉള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പുറത്തു പറയുന്ന ഒരു തരം ആഭാസത്തരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പരിപാടി ബിഗ് ബോസ്. മുസ്ലിം പെണ്ണ് അതിന്റെ പിന്നാലെയാണ്. മുസ്ലിം പെണ്ണ് അതിന്റെ പിന്നാലെയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് മുസ്ലിം പെണ്ണ് പോയിക്കൊണ്ടിരിക്കുമ്പോ ഇബ്രാഹിം നബിയെ പഠിക്കാൻ അവൾക്ക് എവിടെന്നാ സമയം? ഇസ്മായിൽ നബിയെ പറ്റി പഠിക്കാൻ എവിടെന്നാ സമയം? അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഓരോന്നും നമ്മൾ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ പറ്റി പഠിക്കാൻ നമ്മൾ തയ്യാറാകണം.